DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈയും ഡൽഹിയും തമ്മിലുള്ള മത്സരം എത്ര ഗംഭീരമായിട്ടുള്ളൊരു മത്സരമായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ. ആഹാ, അതൊരു ഫീൽ തന്നെയായിരുന്നു. എന്തൊരു മത്സരമായിരുന്നു. ഞാനൊരു മുംബൈ ആരാധകനായതുകൊണ്ടും തന്നെയും ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാല് മുംബൈ ആരാധകരുടെ സൈഡിൽ നോക്കുമ്പോൾ വളരെയധികം ഈ പറഞ്ഞ ടെൻഷൻ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പൊ ഡൽഹിയെ സംബന്ധിച്ച് 4-4 ജയിച്ചുകൊണ്ട് വരുന്നു. മുംബൈയെ സംബന്ധിച്ച് 5 മത്സരങ്ങളിൽ 4 എണ്ണവും പരാജയപ്പെട്ടുകൊണ്ട് വരുന്നു. ഈ ആറാമത്തെ മത്സരത്തിൽ ഇതും കൂടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയൊരു തിരിച്ചുവരവിന് എന്താ പറയുക, സാധ്യതകൾ കുറെ കൂടെ കുറയുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ തിരിച്ചു വരേണ്ടതാണ് mumbai indians. അപ്പം തിരിച്ചു വരണമെങ്കിൽ ആരെയാണ് തോൽപ്പിക്കേണ്ടത്? ഈ നിലവിലുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പാടായിട്ടുള്ള നല്ല പോലെ മത്സരങ്ങളിൽ ഇതുവരെയും ഒരു തോൽവി അറിയാണ്ട് കയറി വന്നിട്ടുള്ള ഡൽഹിയെ പരാജയപ്പെടുത്തിയിട്ട് വേണം മുംബൈക്ക് ഒരു കംബാക്ക് നടത്താൻ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ മത്സരം എത്രത്തോളം ഈ പറയുന്ന പോലെ ഒരു ടൈറ്റ് ആയിരിക്കും എന്നുള്ള മത്സരം. ശരിക്കും പറഞ്ഞാൽ കളി കണ്ടവർക്ക് അത്ര തന്നെയും ഈ പറയുന്ന ആവേശകരമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഈ പറയുന്ന മുംബൈ ഈ എതിരാളികൾ ഹേറ്റേഴ്സ് തീർച്ചയായിട്ടും ഡൽഹിയുടെ കൂടെ തന്നെയായിരിക്കും ചേർന്നിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ ഒറ്റയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ള ആരാധകർ ഈ പറയുന്ന പോലെ ഡൽഹിയുടെ കൂടെയും നിൽക്കാനുള്ള സാധ്യതകളായിരിക്കും ഏറെക്കുറെ കാണുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിജയം ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിരുന്നു. കാരണം അങ്ങനൊരു വിജയം വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മുന്നോട്ടുള്ള മുംബൈയുടെ പോക്കിനെ വളരെയധികമായിട്ട് ബാധിച്ചേനെ. ഇപ്പൊ ഡൽഹി ഒരു കളിയിൽ പരാജയപ്പെട്ടത് കൊണ്ട് അവർക്ക് ഇനി ഇപ്പൊ കാര്യമായിട്ടുള്ളൊരു ഇതുണ്ടാകാൻ പോകുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ മുംബൈ അർഹിച്ചിരുന്ന ഒരു വിജയം തന്നെയാണ്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും വിജയത്തിന് തൊട്ടടുത്ത് വരെ വരികയും എന്നാൽ പരാജയത്തിലോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഈ പറയുന്ന മുംബൈയുടെ കാര്യത്തിൽ. പക്ഷെ ഈ മത്സരത്തിൽ അതുപോലെ തന്നെ പോകുമോ എന്ന് നമ്മൾ പേടിച്ചു. ആരാണ് കരുൺ നായർ? എന്ത് മനുഷ്യനാണ് അദ്ദേഹം, എന്ത് മനുഷ്യനാണ്, എന്നെ കളിയാ കളിച്ചേ. ശരിക്കും പറഞ്ഞ ഞെട്ടി. മലയാളിയായതിൽ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു മത്സരം ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. നിങ്ങൾ എത്ര പേരത് പ്രതീക്ഷിച്ചിട്ടുണ്ട്? നിങ്ങൾ ആരും പ്രതീക്ഷിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷെ നല്ലൊരു ഇന്നിങ്സ് കളിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഇത്രയും ഒരു അഗ്രസീവായിട്ടുള്ള ഒരു മോഡിലോട്ട് ഈ പറയുന്ന കരുൺ നായർ മാറുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇമ്പാക്ട് സബായിട്ട് ഈ പറയുന്ന പോലെ 205 റൺസോളം ഉള്ളപ്പോൾ ഞാൻ ഓർത്തു കരുൺ നായരെ ഇറക്കിയത് നല്ലതാണോ, നല്ലൊരു തീരുമാനം ആകുമോ എന്ന് എൻ്റെ മനസ്സിൽ പലപ്പോഴായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്, ശരിക്കും പറഞ്ഞിട്ടുണ്ട് നമുക്ക് മുംബൈയുടെ നമുക്ക് ആ വിജയം, നമ്മൾക്ക് ആ മുംബൈയുടെ ഒരു വിജയം വേണ്ടി നമ്മൾ നോക്കി നിൽക്കുക. ആ സമയത്ത് കരുൺ നായർ ഈ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രസ്ട്രേറ്റഡ് ആകുന്നുണ്ട്. എങ്ങനെയും ഈ കരുൺ നായറിനെ ഒന്ന് ഔട്ടാക്കണം, അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അതാണ്. അപ്പൊ അതിനോട് കരുൺ നായർ വെച്ച് മൂളിക്കും. അതായത് ബുംറയെന്ന് പോലും നോക്കാണ്ട് ബുംറയൊക്കെ വെച്ച് തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലോടെ തല്ല്, ഒരു രക്ഷയില്ല. സ്പിന്നാണേലും പേസ് ബോളേഴ്സ് ആണേലും എന്തോ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരു ശ്രദ്ധയുമില്ല, ഒരു നോട്ടവും ഇല്ല, ഒരു മര്യാദയുമില്ല, ഒരു റെസ്പെക്ട് ഒന്നുമില്ല. വെച്ച് കീച്ചുക എന്നുള്ള ഒറ്റ മൈൻഡ് സെറ്റ് മാത്രമായിരുന്നു കരുൺ നായർ. ശരിക്കും പറഞ്ഞാൽ സല്യൂട്ട് ചെയ്തു, നമ്മളെ വിറപ്പിച്ച് കളഞ്ഞു. മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരെ മുംബൈ ഇന്ത്യൻസിനെയും വിറപ്പിച്ച് കളഞ്ഞു കരുൺ നായർ ഒറ്റയ്ക്ക്. വേറെ ആരും ഈ പറയുന്ന ക്യാപിറ്റൽസിൻ അല്ലെങ്കിൽ ഡൽഹിയുടെ കൂട്ടത്തിൽ ആരും കളിച്ചിട്ടില്ല. ഈ കരുൺ നായരുടെ കൂടെ ഒരു നല്ലൊരു ഇന്നിങ്സോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ജയിക്കാമായിരുന്നു. പക്ഷേ കരുൺ നായർ ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യത്തെ കളി തന്നെ ഈ പറഞ്ഞ ഇമ്പാക്ട് സബായിട്ട് ഇറങ്ങിയെങ്കിൽ പോലും ഇനിയുള്ള കളികളിൽ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചിട്ട് തന്നെയാണ്. ഒരു പക്ഷേ ഡൽഹി പരാജയപ്പെട്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്ഥാനം അത് കൺഫേം ആക്കിയിട്ട് തന്നെയാണ് കരുൺ നായർ പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ വീണ്ടും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഈ പറയുന്ന ഡൽഹിക്ക് കുറച്ചുകൂടെ ഈ പറയുന്ന പോലെ സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു ബോണസ് കിട്ടിയതുപോലെയാണ് ശരിക്കും പറയുന്നത് കരുൺ നായർ. അത്രയും മികച്ച രീതിയിലാണ് അദ്ദേഹത്തിന്റെ ബാറ്റ് മീൻസ് ബാറ്റിങ് നമ്മളിന്ന് കണ്ടത്, നമ്മളിന്ന് സാക്ഷിയായത്. ഒരു രക്ഷയില്ല. ആൻഡ് ലവ് you. ഒത്തിരി സന്തോഷമുണ്ട് മലയാളി ആയ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒരു പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ കാഴ്ചവെക്കുമ്പോൾ ശരിക്കും ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. പക്ഷെ എതിരാളികൾ എപ്പോഴും എതിരാളികളാണ്. ഞങ്ങളുടെ മുംബൈയെ തല്ലിയതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എതിരാളികളാണ്. അപ്പം എനിവേ കരുൺ നായർ നമ്മളെയൊക്കെ ഞെട്ടിച്ചു, അല്ലെങ്കിൽ ഒരുപാട് ഞെട്ടിച്ചു. ഇപ്പൊ എല്ലാം എനിക്ക് തോന്നുന്നു ഡൽഹി ക്യാപിറ്റൽസിന്റെ ആരാധകരെ പോലും ഞെട്ടിച്ചു കാണും. ഒരുപക്ഷെ ഡൽഹിയുടെ മാനേജ്മെന്റിനെ പോലും ഞെട്ടിച്ചു കാണും കരുൺ നായർ. അത്ര മികച്ച പ്രകടനമായിരുന്നു. അത് വേറിട്ട് തന്നെ നിൽക്കും. മുംബൈ ജയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു പോരാട്ടം അത് വേറിട്ട് തന്നെ നിൽക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. മുംബൈക്ക് ടോസ് നഷ്ടപ്പെട്ടിട്ട് മുംബൈയെ ബാറ്റിങ്ങിന് അയക്കുകയാണ്. അവിടെ നമുക്കൊരു ജയം വേണം, അല്ലെങ്കിൽ മുംബൈക്ക് ഒരു ജയം വേണം. 5 മത്സരങ്ങൾ 4 തോറ്റുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ ഒരു കംബാക്ക് നടത്തണം, അതും ഇത്രയും കട്ടിയായിട്ടുള്ള ഒരു ടീമിനടുത്ത്. അത് തന്നെയല്ല, സെക്കൻഡ് ഇന്നിങ്സിൽ ഡ്യൂ ഉണ്ടാകാൻ നല്ലൊരുവിധ സാധ്യതയുമുണ്ട്. അപ്പൊ എന്താ വേണ്ടത്? നല്ലൊരു മികച്ച ടോട്ടൽ കണ്ടെത്തണം. അതിനുള്ള ശ്രമം തന്നെയായിരുന്നു mumbai indians ബാറ്റേഴ്സിന്റെ പക്കൽ നിന്നുണ്ടായത്. അങ്ങനെ എല്ലാവരുടെ മനസ്സ് വെച്ച് ഏകദേശം ഒരു 205 റൺസോളം റൗണ്ട് ചെയ്ത് എത്തിച്ചു. അപ്പം ആ ഒരു സ്കോറിൽ ഡൽഹിയെ തളയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു 50-50 ഒരു പെർസെന്റേജ് ആയിരുന്നു. കാരണം ഒരു 50 മുംബൈക്ക് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ബുംറ ഉള്ളത് കൊണ്ട് മുംബൈയുടെ ബോളിംഗ് കുറച്ചുകൂടെ ബെറ്റർ ആയതുകൊണ്ടുമാണ്. അപ്പൊ അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അങ്ങനെ ഒരു 205 എടുക്കുമെന്ന് ഒരു ഉറപ്പുമില്ലായിരുന്നു. പക്ഷെ കരുൺ നായരാണ് എല്ലാ പ്രതീക്ഷകളെയും എല്ലാവരുടെയും പ്രതീക്ഷകളെയും ഒക്കെയും തകിടം മറിച്ച കരുൺ നായരാണ്. ആ ഒരു ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന പോലെ ഡൽഹി വിജയിക്കുമെന്ന് തോന്നിച്ചു. ഒരു അഞ്ചാമത്തെ പരാജയം കൂടി മുംബൈ ഏറ്റുവാങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അവസാന ഓവറുകളിൽ തിരിച്ചു വന്ന മുംബൈ ബോളേഴ്സ് ശരിക്കും പറഞ്ഞാൽ വിജയം ഡൽഹിയുടെ കയ്യിൽ നിന്നും മതി, 4 വിജയം മതി, ഈ ഒരു വിജയം ഞങ്ങൾ ഇങ്ങെടുക്കുക എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വാങ്ങിച്ച് പിടിച്ചു നിർത്തി മേടിച്ചെടുത്തു ഈ പറയുന്ന പോലെ മുംബൈയുടെ ബോളേഴ്സ്. ശരിക്കും പറഞ്ഞാൽ hardic പാണ്ഡ്യയൊക്കെയും നല്ല ക്യാപ്റ്റൻസിയിലൊക്കെയും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വിജയം ശരിക്കും പറഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിൽ കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ mumbai indians ഇതൊരു തിരിച്ചുവരവ് തന്നെയാണ്. ഇനിയത്തെ മുംബൈ ഇന്ത്യൻസിനെ പേടിക്കണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഈ പറയുന്ന ഒരു വൈറലായിട്ടുള്ള ഒരു ഡയലോഗ് എന്ന എന്നതിലുപരി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. മുംബൈ കംബാക്ക് നടത്തിയത് ഏതെങ്കിലും ഒരു ടീമിനെതിരെയല്ല. ഈ സീസണിൽ തന്നെ ഇതുവരെയുള്ള എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 4 മത്സരങ്ങളിൽ 4ഉം ജയിച്ചുകൊണ്ട് ഏറ്റവും ഈ പറഞ്ഞ മറ്റു ടീമുകൾക്ക് ചലഞ്ച് കൊടുത്തിട്ടുള്ള പരാജയം ഈ പറയുന്ന എന്തെന്നറിയാത്ത ഒരു ടീമിനെതിരെ ഈ പറയുന്ന കംബാക്ക് നടത്തുമ്പോൾ ഇതുപോലൊരു ടീമിനെതിരെ നടത്തുകയാണെങ്കിൽ എത്രത്തോളം പേടിക്കും ഈ പറയുന്ന പോലെ മറ്റുള്ള ടീമുകൾ. തീർച്ചയായിട്ടും മറ്റുള്ള ടീമുകൾക്ക് ഒരു റെഡ് അലേർട്ട് തന്നെയാണ് mumbai indians കൊടുത്തിട്ടുള്ളത്. ഇതൊരു തിരിച്ചുവരവിന്റെ മുംബൈ തന്നെയാണ്. ആ ഒരു ട്രാക്കിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇപ്പൊ ഇത്രയും വലിയ ടോപ്പ് ടീമിനെ തോപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കിയൊക്കെ മുംബൈ ഇന്ത്യൻസിന് വെറും നിസ്സാരമായിട്ട് തന്നെ mumbai indians കാണും. അപ്പം ഇനിയും മുംബൈയുടെ കൂടെ കളിക്കുന്ന ഈ പറഞ്ഞ ടീമുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കാൻ എന്നാണ് പറയാനുള്ളത്. ആരാധകരൊന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം പെട്ടെന്നൊരു ഈ പറഞ്ഞ തോൽവി ഉണ്ടാകുമ്പോൾ നിങ്ങളാരും ഈ പറഞ്ഞ പോലെ ഞെട്ടരുത്. ഞാനിപ്പോ തന്നെ ഒരു വെല്ലുവിളി നടത്തുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സന്തോഷം, മികച്ചൊരു മത്സരമായിരുന്നു. ആ 19-ാമത്തെ ഓവറിലെ 3 റൺഔട്ടുകൾ, അതാണ് ശരിക്കും പറഞ്ഞാൽ മുംബൈയുടെ ഫീൽഡിങ് ഈ ഒരു മത്സരത്തിൽ വളരെ മികച്ചു തന്നെ നിന്നു. ക്യാച്ചുകളൊന്നും മിസ്സാക്കാതെ റൺഔട്ട് ചാൻസുകളൊക്കെയും മിസ്സാക്കാണ്ട് വളരെ കൃത്യതയോടെ ഫീൽഡിങ്ങിൽ ശ്രദ്ധ വെച്ചാൽ തീർച്ചയായിട്ടും ജയം ഉണ്ടാകും എന്ന് കാണിച്ചു തരുന്നൊരു മത്സരം തന്നെയായിരുന്നു മുംബൈ കാഴ്ചവെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ബോളിങ്ങും ബാറ്റിങ്ങും മാത്രമല്ല ഫീൽഡിങ്ങോടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതുവഴി നിങ്ങൾക്കൊരു വിജയം കൊണ്ടുതരാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു ഫീൽഡിങ് തന്നെയാണ്. അതിനകത്ത് സാറ്റ്നറിന്റെ ഇമ്പാക്ട് വളരെ വലുതാണ്. കാരണം കരുൺ നായറിന്റെ ആ ഒരു വിക്കറ്റ് ഒരു എന്താ മാന്ത്രിക ബോൾ, അതിന് എന്താണ് പറയേണ്ടത്, അത്രയും മികച്ചൊരു ബോളിലൂടെ കരുൺ നായർ, ആ ബോളിലല്ലാണ്ട് കരുൺ നായറിനെ എങ്ങനെ പുറത്താക്കാനാ, അത്ര മികച്ചൊരു ബോളിലാണ് ശരിക്കും പറഞ്ഞാൽ സാറ്റ്നർ എറിഞ്ഞ് കരുൺ നായരെ പുറത്താക്കിയിട്ടുള്ളത്. ആ ഒരു വിക്കറ്റും അതുപോലെ തന്നെ ലാസ്റ്റിൽ ഈ സാറ്റ്നറിന്റെ ആ ഒരു റൺഔട്ട്, അതൊക്കെയും ഈ പറഞ്ഞ സാറ്റ്നറിന്റെ ഒരു ഈ ഒരു വിജയത്തിൽ സാറ്റ്നറിന്റെ പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ കുറെ ഒത്തിരി ഒത്തിരി പേരെ എടുത്ത് പറയാണ്. കാരണം കാൺ ശർമ്മ ഈ പറയുന്ന പോലെ ഈ സീസണിൽ ആദ്യമായിട്ട് അവസരം കിട്ടിയ കാൺ ശർമ്മ 3 വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലെയർ ഓഫ് the മാച്ചും ഈ പറയുന്ന പോലെ കാൺ ശർമ്മയാണ്. കാരണം അതിനുണ്ട്. കാരണം അത്രയും മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഡൽഹി ബാറ്റർമാരെ പിടിച്ചു നിർത്തണമെങ്കിൽ, ജയം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരണമെങ്കിൽ അതിനകത്തൊരു പങ്ക് ഈ പറയുന്ന കാൺ ശർമ്മയ്ക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞ കാൺ ശർമ്മയ്ക്കും ഒരു സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം. അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.